The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പ്രസിദ്ധമായ പട്ടാമ്പി നൂറ്റി പതിനൊന്നാമത് നേർച്ച ഇത്തവണ ഫെബ്രുവരി എട്ട്, ഒമ്പത് തീയതികളിൽ ആഘോഷിക്കും. ഉത്സവത്തിന്റെ കേന്ദ്ര ആഘോഷ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ജനുവരി പത്തിന് വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി പതിനൊന്നാമത് നേർച്ച വിപുലമായി ആഘോഷിക്കാനാണ് ഇത്തവണയും തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി എട്ട്, ഒമ്പത് തീയതികളിലായി നടക്കുന്ന നേർച്ചാഘോഷവുമായി ബന്ധപ്പെട്ട് കേന്ദ്രാഘോഷ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനമാണ് പത്തിന് വെള്ളിയാഴ്ച നടക്കുന്നത്. വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ V K Sreekandan M P office ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ ആർ നാരായണസ്വാമി അധ്യക്ഷത വഹിക്കും. പട്ടാമ്പി municipal chairperson O Lakshmikutty, block panchayat president Geetha Manikandan എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ഭാരവാഹികളെ കൂടാതെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി, Chamber of Commerce, Bar Association, Lions Club, Rotary Club, J C I, taluk Press Club എന്നിവയുടെ ഭാരവാഹികൾ, കിരാതമൂർത്തി അണ്ടലാടിമന, കുഞ്ഞിസീതി കോയത്തങ്ങൾ ജിലാനി എന്നിവർ ഓഫീസ് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് കേന്ദ്രാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ K R Narayanaswamy, Ali Poovathinkal, A V Abu, Wahid P P എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി നേർച്ചയുടെ സ്വാഗത സംഘം ഓഫീസ് പട്ടാമ്പി ജാറത്തിന് സമീപം ടൗണിൽ സ്റ്റേറ്റ് ബാങ്കിന് മുൻവശത്തായിട്ടാണ് സ്വാഗത സംഘം ഓഫീസ് തുറക്കപ്പെടുന്നത്. ബഹുമാന്യനായ പാലക്കാട് M P Shri V K Sreekandan അവർകളാണ് കേന്ദ്ര കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തദവസരത്തില് പട്ടാമ്പി നഗരസഭാ chairperson Shri O Lakshmikutty, block panchayat president Shri Geetha Manikandan, Pattambi നഗരസഭ vice chairman Shaji, Pattambi block panchayat vice president Shri Rasheed, അതുപോലെ വിശിഷ്ട വ്യക്തികളായിട്ടുള്ള സയ്യിദ് കുഞ്ഞിസീതി കോയത്തങ്ങൾ ജിലാനി കറുവത്തൂര്, അതേപോലെ അണ്ടലാടിമന കിരാതമൂർത്തി, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, പട്ടാമ്പിയിലെ നഗരസഭാ പ്രതിനിധികൾ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി സംഘടനാ നേതാക്കൾ, ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റ് കമാൽ തുടങ്ങി നിരവധി വിശിഷ്ട വ്യക്തികൾ.
ഇത്തവണയും അമ്പതിലധികം ഉപാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പരിപാടികൾ ഉണ്ടായിരിക്കുമെന്നും വിപുലമായ ക്രമീകരണങ്ങൾ നേർച്ചയുടെ ഭാഗമായി ഒരുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.